Patharamattu പുത്തൻ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനഘ മരിക്കാൻ സമയത്ത് മൂർത്തി മുത്തശ്ശനെ വിളിച്ചിട്ട് തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞുവെങ്കിലും തൻ്റെ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് അനഘയ്ക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെയാണ് ചന്തുമോളോടും അനന്തപുരിയിലെ ഒരു വ്യക്തിയാണ് തൻ്റെ അച്ഛനെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് അഭിയാണെന്ന് അനഘയ്ക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്തുമോൾ വിശ്വസിക്കുന്നത് ആദർശ് തൻ്റെ അച്ഛനെന്നാണ്. ഇതിനെ ചൊല്ലി അനന്തപുരിക്കാർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിൽ നവ്യ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂർത്തി മുത്തശ്ശൻ എല്ലാവരോടും പറയുവാണ്, പുതിയതായി ജനിച്ച കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കാൻ വേണ്ടിയിട്ടും മൂർത്തി മുത്തശ്ശൻ തൻ്റെ കുടുംബക്ഷേത്രത്തിൽ ചില പൂജാകർമ്മങ്ങൾ ചെയ്യാമെന്ന് നേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയിട്ട് അടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിലെത്തണമെന്നുള്ളത് മൂർത്തി മുത്തശ്ശൻ കുടുംബത്തിലുള്ള എല്ലാവരോടും പറയുവാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ എല്ലാവരും കൂടി ക്ഷേത്രത്തിലോട്ട് പോകാൻ തയ്യാറാവുകയാണ്. അപ്പോൾ നയന ചന്തുമോളെയും കൂട്ടിയിട്ട് വരുമ്പോൾ ജലജ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതെങ്ങനെ ശരിയാകും? ഇപ്പോൾ ഈ കൊച്ചിനെ കൊണ്ട് ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെയുള്ളവരൊക്കെ ചോദിക്കില്ലേ ഈ കൊച്ചേതാന്ന്, നമ്മൾ എന്ത് ഉത്തരം പറയുമെന്ന് ജലജ ചോദിക്കുമ്പോൾ മറ്റുള്ളവരും അത് ശരിവെക്കുന്നുണ്ട്. ഇപ്പോൾ ചന്തുമോള് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ആപത്താണെന്നും ആ കുട്ടി ഇവിടെ നിന്നോട്ടെ എന്നുമാണ് മുത്തശ്ശിയും പറയുന്നത്. പക്ഷെ നയനയ്ക്കാണെങ്കിൽ ആ കുഞ്ഞിനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ക്ഷേത്രത്തിലോട്ട് പോകാൻ മനസ്സ് വരുന്നില്ല. അങ്ങനെ നയന ആദർശനോട് പോയിട്ട് പറയുവാണ്, ഇന്നിപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ ഇവിടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരും ഉണ്ടാവില്ല, കുഞ്ഞ് ശരിക്കും ഒറ്റപ്പെട്ടു പോകുമെന്ന് പറയുവാണ്. അത് കേട്ടിട്ട് ആദർശ് പറയുവാണ്, എന്നാൽ പിന്നെ നിനക്ക് ക്ഷേത്രത്തിൽ പോകാതെ ഇവിടെ തന്നെ നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുവാണ്, ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് മുത്തശ്ശനെയും മുത്തശ്ശിയും എതിർക്കുന്നത് പോലെയാവും, അതുകൊണ്ട് എനിക്കെന്തായാലും ക്ഷേത്രത്തിൽ പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് നയന പറയും, ആദർശേട്ടൻ എന്തായാലും ഓഫീസിലേക്ക് പോവുമല്ലേ, പോകുമ്പോൾ ചന്തുമോളെ കൂടി കൂട്ടിക്കൊണ്ട് പോയിക്കോ, അതല്ലേ നല്ലതെന്ന് പറയുവാണ്. അപ്പോൾ ആദർശ് പറയുവാണ്, എനിക്ക് എന്തായാലും പോയേ പറ്റൂ, ഇന്ന് ഓഫീസിലൊരു പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിംഗ് ഉള്ളതാണ്, അവ അത് പോയില്ലെങ്കിൽ ബിസിനസ്സിന് അത് വലിയ നഷ്ടമാവുമെന്ന് പറയുവാണ്. അങ്ങനെ വേറെ നിവൃത്തിയില്ലാണ്ട് ആദർശം ചന്തുമോളെ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ എല്ലാവരും കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റാഫ് വന്നിട്ട് ആദർശിനോട് ചോദിക്കുകയാണ്, സാർ ഏതാണ് ഈ കുഞ്ഞ്, ഇതിനു മുമ്പ് ഞങ്ങൾ ആരും ഈ കുഞ്ഞിനെ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുവാണ്, ഇതെൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കുഞ്ഞാണ്, ഇന്നൊരു ദിവസം ഈ കുഞ്ഞ് ഈ ഓഫീസിൽ തന്നെ ഉണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ സ്റ്റാഫാണെങ്കിൽ തിരിച്ച് ചോദിക്കുവാണ്, ഞങ്ങളാരും കണ്ടിട്ടില്ല, ഏതാണ് ആ റിലേറ്റീവ്, എന്താ കുഞ്ഞിൻ്റെ പേര്, ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുമ്പോൾ ആദർശിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആദർശ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരം ഡീറ്റെയിൽസൊക്കെ ചോദിക്കാനാണോ സാലറി വാങ്ങുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇവിടെ ഒരായിരം പണികളുണ്ട്, അപ്പം നിങ്ങൾ അതിൽ ശ്രദ്ധിക്കാണ്ട് ഈ കാര്യങ്ങളൊക്കെയാണോ ശ്രദ്ധിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ആദർശ് വല്ലാണ്ട് ചൂടാവാണ്. ഇങ്ങനെ ആ സ്റ്റാഫാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് സോറിയും പറഞ്ഞിട്ട് പോവുക. അങ്ങനെ ആദർശും ആ കുഞ്ഞും കൂടിയിട്ട് ആദർശിൻ്റെ ക്യാബിനിലോട്ട് ചെല്ലുവാണ്. ഈ ക്യാബിനിലോട്ട് ചെന്നിട്ട് ആദർശാണെങ്കിൽ തൻ്റെ കാ ബിസിനസ്സിനെ കുറിച്ചുള്ള പേപ്പേഴ്സൊക്കെ നോക്കുവാണ്. അപ്പോൾ പക്ഷേ ഈ ചന്തുമോളാണെങ്കിൽ ആദർശിനെ ശല്യം ചെയ്യേണ്ട ഒരിടത്ത് മാറിയിരുന്നിട്ട് ഇങ്ങനെ വല്ലാണ്ട് നിരാശപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അത് ശ്രദ്ധിക്കുന്ന ആദർശാണെങ്കിൽ പേപ്പേഴ്സൊക്കെ മാറ്റി വെച്ചിട്ട് ചന്തുമോളുടെ അടുത്ത് ചെന്നിട്ട് ചന്തുമോളോട് സംസാരിക്കുകയാണ്. ചന്തുമോൾക്ക് എന്ത് ഗെയിം കളിക്കാനാണ് ഇഷ്ടം, ചന്തുമോൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടിയുടെ ഇഷ്ടങ്ങളെക്കുറിച്ചൊക്കെ ആദർശ് ചോദിച്ച് മനസ്സിലാക്കുവാണ്. മറുഭാഗത്ത് ക്ഷേത്രത്തിൽ പൂജയ്ക്കായി പോയ എല്ലാവരും വൈകിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴായിരിക്കും ആദർശ് ചന്തുമോളെയും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് പോയ കാര്യം അറിയുന്നത്. എന്നാൽ ഈ വിവരം എല്ലാവർക്കും വളരെയധികം ഷോക്കാവാണ്. കാരണം ചന്തുമോളെക്കുറിച്ച് ഇതുവരെ ആരും പുറത്തറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ആദർശിന് ചന്തുമോളെയും കൂട്ടി ഓഫീസിലേക്ക് പോകാൻ ഇത്ര ധൈര്യം കിട്ടിയതെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ഈ അവസരം ജലജ നല്ല രീതിക്ക് തന്നെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ആദർശാണെങ്കിൽ ചന്തുമോളെയും കൂട്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തുന്ന ആദർശിനെ വിളിച്ചിട്ട് ദേവയാനി ചോദിക്കുകയാണ്, നീ എന്തിനാണ് എല്ലാവരുടെയും തീരുമാനം തെറ്റിച്ചത്? എല്ലാവരും നിന്നോട് പറഞ്ഞതല്ലേ കുഞ്ഞിനെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന്. പിന്നെ എന്താണ് നീ ആരെയും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ചന്തുമോളെ കൂട്ടിയിട്ട് ഓഫീസിലേക്ക് പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് ആദർശ് ആദ്യം കുറേ മറുപടിയൊക്കെ പറയുന്നുണ്ടെങ്കിലും ജലജയാണെങ്കിൽ ആദർശിനെ വല്ലാണ്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. ആദർശ് ചെയ്തത് തെറ്റാണ്, ആദർശിനെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ ഏൽപ്പിച്ചതിൻ്റെ അഹങ്കാരത്തിലാണ് ആദർശ് ഇതിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയും, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ അതിനുള്ള ശിക്ഷയെ ഞാൻ തന്നെ പറയാം. ഇനി മുതൽ ഞാൻ ഓഫീസിലേക്ക് പോകുന്നില്ല, ബിസിനസ് കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല, അത് മറ്റാർക്ക് വേണമെങ്കിലും നോക്കാമെന്ന് പറയാണ്. അങ്ങനെ ആദർശ് ഇങ്ങനൊരു തീരുമാനം പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഷോക്കാവുന്നുണ്ട്. എന്നാലും ജലജയ്ക്കും അഭിക്കും ആണെങ്കിൽ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ഈ അവസരം എങ്ങനെയെങ്കിലും മുതലെടുത്തേ പറ്റൂ, ആദർശിൻ്റെ സ്ഥാനത്തേക്ക് അഭി എത്തിയേ പറ്റൂ എന്ന് ജലജ തീരുമാനിക്കുകയാണ്.